എന്ത് കാര്യങ്ങൾക്കും ചെലവ് നടത്തുക എന്നുള്ള ഒരു സമ്പ്രദായം ഇപ്പൊ നമ്മുടെ നാട്ടിലുണ്ട്. ഒരു പുതിയ വണ്ടി വാങ്ങിയാല്, അല്ലെങ്കിൽ പുതിയ വീട് വാങ്ങിയാല്, കല്യാണം കഴിഞ്ഞാല്, ഡിവോഴ്സ് ആയാല്, വാപ്പ മരിച്ചാലടക്കം ചെലവ് വേണം എന്നുള്ള ഒരു അവസ്ഥയാണ് ഇപ്പോ. അപ്പൊ അടുത്ത ദിവസം സംഭവിച്ചു നോക്കൂ, പുറത്തെവിടെ ഒന്നുമല്ല, നമ്മുടെ ഇന്ത്യയില് ഡൽഹിയില് ഒരു പതിനാറ് വയസ്സുള്ള ഒരു പയ്യൻ പുതിയ മൊബൈൽ ഫോൺ വാങ്ങിയിട്ട് വീട്ടിലേക്ക് വരുമ്പോ ആ മൊബൈൽ ഫോൺ വാങ്ങിയത് അവന്റെ കൂട്ടുകാർ കണ്ടപ്പോ ആ പുതിയ മൊബൈൽ ഫോൺ വാങ്ങിയതിന് ചെലവ് കൊടുക്കാത്തതിന്റെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വർത്താനമായി. അവസാനം ആ പുതിയ ഫോൺ വാങ്ങിയ കുട്ടിയെ, പതിനാറ് വയസ്സുള്ള കുട്ടിയെ കൂട്ടുകാരെന്ത് ചെയ്തു? മർദ്ദിച്ച് ഈ ലോകത്തിനോട് വിട പറയിപ്പിച്ചു എന്ന് പറയും. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കുട്ടിയെ ശക്തമായിട്ടുള്ള മർദ്ദനങ്ങൾക്ക് വിധേയമാക്കിയിട്ട് ആ കുട്ടിയുടെ ജീവൻ പോയി, മരണം സംഭവിച്ചു. നോക്കണം, പുതിയ ഫോണ് വാങ്ങിയിട്ട് വീട്ടിലേക്ക് വരുമ്പോ അതിന്റെ ചിലവ് ചോദിച്ചപ്പോ ഇപ്പൊ ചെലവ് തരാൻ പറ്റൂല എന്ന് പറഞ്ഞതിന്റെ പേരിൽ, അതും പ്രതികളാവട്ടെ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളാണ്. ഈ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ ഈ രീതിയിൽ ആക്രമിക്കുവാൻ, അതല്ലെങ്കിൽ മാരകമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ, മുറിവേൽപ്പിക്കുവാൻ, അല്ലെങ്കിൽ ഒരു മനുഷ്യന്റെ ജീവൻ പോലും കളയുന്ന രീതിയിൽ അക്രമങ്ങൾ ഉണ്ടാക്കുവാൻ എവിടുന്ന് ധൈര്യം കിട്ടി എന്നുള്ളത് നമ്മൾ ചിന്തിക്കണം. അതും പുതിയ മൊബൈൽ ഫോൺ വാങ്ങിയിട്ട് അതിന് ചെലവ് കൊടുക്കാത്തതിന്റെ പേരില, അല്ലാതെ മറ്റുള്ള ക്ലാസ്സിലുള്ള പ്രശ്നങ്ങളോ അതല്ലെങ്കിൽ തന്റെ പ്രണയിക്കുന്ന സ്ത്രീയെ പെൺകുട്ടിയെ മറ്റൊരാൾ പ്രണയിച്ചത് അങ്ങനത്തെ വിഷയങ്ങളൊന്നുമല്ല, സിമ്പിളായിട്ടുള്ള വിഷയങ്ങൾ. അപ്പൊ ഈ രീതിയിൽ അക്രമങ്ങൾ നടത്തുക എന്ന് പറയുമ്പോ, അതല്ലെങ്കിൽ ജീവന് ഒരു വിലയും നൽകുന്നില്ല എന്ന് പറയുമ്പോ നമ്മളൊക്കെ എവിടെ എത്തി? നമ്മൾ ഒരുപാട് വിദ്യാസമ്പന്നരാണ്, ഒരുപാട് വളർന്നിട്ടുണ്ട്, എല്ലാ കണ്ടുപിടുത്തങ്ങളുണ്ട്, എല്ലാ കഴിവുകളുണ്ടെന്ന് പറയുമ്പോ മനുഷ്യന് ചിന്തിക്കുവാനുള്ള അല്ലെങ്കിൽ തിരിച്ചറിവിന്റെ പക്വത നഷ്ടപ്പെട്ടിട്ടുള്ള അവസ്ഥയാണ് ഇപ്പൊ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. പല രീതിയിൽ സ്വന്തം മകളെ കൊലപ്പെടുത്തിക്കൊണ്ട് മറ്റ് കാമുകന്റെ പിറകെ അഴിഞ്ഞാടാൻ വേണ്ടിയിട്ട് സ്വന്തം കുട്ടിയെ ഇല്ലായ്മ ചെയ്യുന്ന ഒരു വിഭാഗം, അതുപോലെ തന്നെ കാമുകിയെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് സ്വന്തം ഭാര്യയ്ക്ക് വിഷം കലക്കി കൊടുക്കുന്ന ഒരു വിഭാഗം, ഭർത്താവിനെ ഒഴിവാക്കാൻ കാമുകന് കൊട്ടേഷൻ കൊടുക്കുക. ഇങ്ങനെ നമ്മൾ വലിയ വർത്താനങ്ങളൊക്കെ പറഞ്ഞിട്ട് വലിയ സംഭവമാണ്, അല്ലെങ്കിൽ ഒരുപാട് ഇന്ത്യ തിളങ്ങിയിട്ടുണ്ട്, തേങ്ങ മാങ്ങ എന്നൊക്കെ പറഞ്ഞ് നടക്കുമ്പോൾ നമ്മുടെ കേരളത്തിലാവട്ടെ ഇന്ത്യയിലാവട്ടെ നടക്കുന്ന ഓരോ വാർത്തകൾ നമ്മളെ അസ്വസ്ഥമാക്കുന്നതാണ്. ഇതൊരു പാർട്ടിയെയോ ഭരിക്കുന്നവരെ കുറ്റപ്പെടുത്തല്ല, നമ്മളെ അസ്വസ്ഥമാക്കിക്കൊണ്ടിരിക്കുക. വേലി തന്നെ വിളവ് തിന്നുന്ന ഒരു കാലം. നിയമം പാലിക്കേണ്ട അല്ലെങ്കിൽ നിയമപാലകർ തന്നെ പല രീതിയിൽ പല രീതിയിൽ പല പ്രശ്നങ്ങൾക്ക് ഒരിക്കൽ പോലും ചിന്തിക്കാൻ പോലും പറ്റാത്ത കേസുകളിൽ അവരെ പിടിക്കപ്പെടുന്നു. ഇതൊക്കെ നല്ല രീതിയിലുള്ള പോക്കാണ് അല്ലെങ്കിൽ സന്തോഷത്തിന്റെ സമാധാനത്തിന്റെ പോക്കാണെന്ന് നമ്മൾ തെറ്റിദ്ധരിക്കരുത്. ഇതെല്ലാം പുറത്തിറങ്ങാൻ തന്നെ നമുക്ക് ഭയപ്പാടുണ്ടാക്കുന്ന കുറെ കാര്യങ്ങളാണ്. ഇന്ന് ആഘോഷങ്ങൾ അങ്ങ് കൂടി.
ഒരു വിവാഹം കഴിഞ്ഞിട്ട് ഫസ്റ്റ് നൈറ്റിൽ പിന്നെ മണിയറയിലേക്ക് കയറണമെങ്കിൽ കൂട്ടുകാർക്ക് കുടുംബക്കാർക്കൊക്കെ വലിയൊരു എമൗണ്ട് കൈക്കൂലി കൊടുക്കണം. നിങ്ങൾ നോക്കണം എന്താ അവസ്ഥ. അത് കൊടുക്കാത്തതിന്റെ പേരിൽ ബോധമുള്ള രക്ഷിതാക്കൾ പോലും കച്ചറുണ്ടാക്കുകയാണ്. ഒരു കുട്ടികളല്ലേ ചോദിച്ചാൽ കൊടുത്തൂടെ എന്ന് പറഞ്ഞിട്ട്. ചെറിയ സംഖ്യ ഒന്നുമല്ല, വലിയ സംഖ്യ. ആഘോഷങ്ങളങ്ങ് കൂടിയിരിക്കുകയാണ്. എന്നിട്ടത് ചിരിച്ചിട്ട് പറയാൻ ഒരു നാണും മാനും ഇല്ലാതെ കുറെ സാധനങ്ങളും. അതുപോലെ തന്നെ വിവാഹത്തിന്റെ അന്ന് പെണ്ണിനെ കൊണ്ടുപോകുന്നത് മയ്യത്ത് കട്ടിലിൽ, ജെ സി ബിയില് എന്ന് പറഞ്ഞാൽ ആഘോഷങ്ങളെ ഒരു ജാതി കാട്ടിക്കൂട്ടില് പേക്കൂത്തുകൾ. പ്രത്യേകിച്ചിട്ട് ഭയങ്കര വിശ്വാസങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുമ്പോ അതില് അതിലാണ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ആഘോഷങ്ങൾക്ക് യാതൊരു ലെവലും ഇല്ലാതായിട്ടുണ്ട്. മറ്റു പിന്നെ സുഹൃത്തുക്കൾ, ഇതര മത സുഹൃത്തുക്കളൊക്കെ സഹോദരങ്ങളൊക്കെ അവരുടെ വിവാഹങ്ങളൊക്കെ പവിത്രമായിട്ട് കാണുന്ന കാഴ്ച നമ്മൾ കാണുന്ന. അവർക്കൊരു മുഹൂർത്തമുണ്ട്, അവിടെ ഇങ്ങനത്തെ അലങ്കോലം ഈ പേക്കൂത്തോ ആഘോഷങ്ങളൊന്നുമില്ല. ഇത് നമ്മളെല്ലാം പഠിച്ചിട്ടും വളരെ വൾഗറായിട്ട് നടക്കുന്ന ഒരു കാലഘട്ടത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോട്ടെ, അത് മറ്റൊരു വിഷയം. അപ്പൊ ചുരുക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ചെലവ് നടത്താത്തതിന്റെ പേരിൽ, അതേപോലെ തന്നെ ബർത്ത്ഡേ നടക്കുന്ന സമയത്തും മുഖത്തും എന്തൊക്കെ കുറെ സ്പ്രേ എന്തൊക്കെ അടിച്ചു കൂട്ടിയിട്ട് ആകെ വല്ല സോപ്പ് വെള്ളത്തിൽ വീണ പോലെ, എന്നിട്ട് അതിനെ പിടിച്ചിട്ട് കേക്കിന്റെ മുകളിലേക്ക് മോന്ത കുത്തുന്നു, കത്തിച്ചു വെച്ച മെഴുകുതിരി അതിൽ സ്പ്രെഡായിട്ട് ആകെ പൊള്ളുന്നു. ഇങ്ങനെ ബോധമില്ലാത്തൊരു ലോകത്തേക്കാണ് പ്രിയപ്പെട്ടവരെ നമ്മളെല്ലാവരും, ഈ പറയുന്ന ഞാനും എൻ്റെ മക്കളും അതുപോലെ രക്ഷിതാക്കളും എല്ലാവരും ശ്രദ്ധിക്കുക. എന്തൊരു ചെറിയ വിഷയം ഉണ്ടാകുമ്പോഴേക്കും വലിയ ആഘോഷങ്ങൾ ആഘോഷങ്ങൾ നടത്തണം നടത്തണ്ട എന്നല്ല, വലിയ സന്തോഷങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ള ഓരോ കർമ്മങ്ങളും അല്ലെങ്കിൽ പ്രവർത്തികളും വരുമ്പോൾ ആഘോഷങ്ങൾ ഉണ്ടായിക്കോട്ടെ. പക്ഷെ ചെറിയ വിഷയങ്ങൾക്ക് പോലും കടം വാങ്ങിയിട്ടാണെങ്കിലും വേണ്ടിയില്ല, ജാട കാണിക്കാൻ വേണ്ടിയിട്ട് ആഘോഷങ്ങളും കാര്യങ്ങളും നടത്തിയിട്ട് അത് നാല് ആളുകളെ കാണിക്കുന്നുവെങ്കിൽ ഇതുപോലുള്ള അനർത്ഥങ്ങൾ നമുക്ക് മുന്നിൽ വരും. നമ്മൾ വളരെ സൂക്ഷിക്കുക. ഈ ഒരു വാർത്ത നോക്കൂ നിങ്ങള്, പുറത്ത് രണ്ട് രണ്ടോ മൂന്നോ കുത്ത കുട്ടിയുടെ കുത്തിയിട്ടുണ്ട്. എന്നിട്ട് ആ കുട്ടിയെ അവിടെ പിന്നെ ഇല്ലായ്മ ചെയ്തിട്ട്, അതായത് കുട്ടി ജീവൻ പോയിട്ട് അവിടെ ഇട്ടു പോയിരിക്കുകയാണ്. നാട്ടുകാരാണ് വിളിച്ച് അറിയിക്കുന്നതും അവസാനം സി സി ടി വി ക്യാമറയിലൂടെയാണ് പ്രതികളൊക്കെ പിടിക്കപ്പെടുന്നത്. അതും ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികള്, കൂട്ടുകാര്. അപ്പൊ ഈ രീതിയിൽ പലപ്പോഴും നമ്മൾ കാണുന്നതാണ് സ്കൂളിലൊക്കെ ബാത്റൂമിലൊക്കെ കൊണ്ടുപോയിട്ട് മാരകമായിട്ടുള്ള മുറിവേൽപ്പിക്കുന്ന രീതിയിൽ പിന്നെ കൂടെ പഠിക്കുന്ന കുട്ടികൾ അക്രമം അഴിച്ചു വിടുന്നത്. അപ്പൊ ഇതിന്റെ ഒക്കെ ഒരു പങ്ക് ചുരുക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ പല ഭാഗങ്ങളിൽ നിന്നും ഉണ്ട് എന്നുള്ളതിൽ ഒരു സംശയം വേണ്ട. ഇപ്പോ വലിയ പിന്നെ രീതിയിൽ നാട്ടില് സാമൂഹ്യ പ്രവർത്തനങ്ങളാണ് രാഷ്ട്രീയ പ്രവർത്തനങ്ങളാണെന്ന് പറഞ്ഞ് നടക്കുന്ന പല ആളുകളും രാഷ്ട്രീയ പാർട്ടിയുടെ പേരിലൊക്കെ കൊലവിളി നടത്തുമ്പോഴും അതുപോലെ തന്നെ പിന്നെ എന്താ പറയാ വലിയ വീരവാദങ്ങൾ പറയുമ്പോഴും ഒക്കെ ഇതൊക്കെ നമ്മുടെ മക്കളും കണ്ടുപഠിക്കുന്നുണ്ട്. ഇത് മനസ്സിലാക്കണം. നമ്മൾ ഭയങ്കര സംഭവമാണെന്ന് പറഞ്ഞ് നടക്കുമ്പോ ഓരോ പിന്നെ നാട്ടിലെ രാഷ്ട്രീയ മേഖലകളിലൊക്കെ നടക്കുന്ന തലമൂത്ത് സ്ഥാനത്തിരിക്കുന്ന നേതാക്കന്മാരൊക്കെ പരസ്പരം ചാനലുകളിലും അതുപോലെ തന്നെ അവരുടെ ഈ സോഷ്യൽ മീഡിയകളിലും പത്രമാധ്യമങ്ങൾക്ക് മുന്നിലൊക്കെ ഭയങ്കര സംഭവമെന്ന് പറഞ്ഞിട്ട് ഈ കൊലവിളി നടത്തുക, വെല്ലുവിളി നടത്തുക, എന്നിട്ട് അവനവന്റെ പാർട്ടിക്കാരെ സംരക്ഷിക്കുക. ഇതൊക്കെ എല്ലാ പാർട്ടിയിലും ഉള്ളത് തന്നെ. എന്നിട്ട് അത് കണ്ടിട്ട് ബോധമില്ലാതെ അന്തല്ലാതെ മൊയന്തായിട്ട് ചിരിക്കാൻ കുറെ ആളുകളും, നമ്മൾ മറ്റൊരു കുടുംബത്തിനെ തേച്ചൊട്ടിച്ച് അവരെ ഇല്ലായ്മ ചെയ്തിട്ട് നമ്മുടെ പാർട്ടിക്ക് വേണ്ടിയിട്ട് നമ്മൾ ചിരിക്കുമ്പോൾ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, നാളെ നമ്മുടെ കുടുംബത്തിനും ഇതേ അവസ്ഥ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പാർട്ടിയുടെ കൂടെ നിന്നിട്ട് എന്തെങ്കിലും മോശത്തരങ്ങൾ കാണുമ്പോൾ പാർട്ടിയൊക്കെ എതിർത്തതിന്റെ പേരിൽ ആ കുടുംബത്തിന് തന്നെ ഇല്ലായ്മ ചെയ്ത കാര്യങ്ങൾ കേരളത്തിൽ ഇന്ത്യയിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഏത് നേതാക്കന്മാരാരാണെങ്കിലും തെറ്റ് ചെയ്തവർ തെറ്റ് ചെയ്തവർ തന്നെ, അതിന് ശക്തമായിട്ട് എതിർക്കണം. അല്ലാതെ എല്ലാ താന്തോന്നിത്തത്തിനും കൂട്ടു നിന്നിട്ട് ഇന്ന് അവരൊക്കെ വലിയ വലിയ സ്ഥാനത്തിരിക്കുമ്പോ ഇതൊക്കെയാണ് നമ്മുടെ വിദ്യാർത്ഥികൾ കാണുന്നത്, ഇതൊക്കെയാണ് നമ്മുടെ കുടുംബങ്ങൾ കാണുന്നത്. സത്യത്തിൽ ഒരു കുട്ടിയെ ഒരു മോശമായ കാര്യം ചെയ്താൽ ഒന്ന് ചീത്ത പറയാൻ പറ്റൂല, തല്ലാൻ പറ്റൂല, അതിനൊക്കെ ഭയങ്കര നിയമങ്ങളാ. ഒരു അധ്യാപകനൊന്ന് കണ്ണു തുറിച്ച് നോക്കാൻ പറ്റില്ല, ഒരു കാര്യത്തിന് തിരുത്താൻ പറ്റില്ല, ഒരു വടി കയ്യിലെടുക്കാൻ പറ്റൂല. അങ്ങനത്തെ നിയമവ്യവസ്ഥകളൊക്കെ നമ്മുടെ പിന്നെ രാജ്യത്ത്, അത് പാർട്ടികളാവട്ടെ അല്ലെങ്കിൽ രാഷ്ട്രീയക്കാരാവട്ടെ അതല്ലെങ്കിൽ ഓരോ ഭരണകർത്താക്കളാവട്ടെ അല്ലെങ്കിൽ നിയമപാലകരാവട്ടെ ഒക്കെ ഉണ്ടാക്കി റെഡിയാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പക്ഷെ ഇതിനപ്പുറം ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ നേതൃത്വം കൊടുക്കുന്നവർ തന്നെ ഈ പിന്നെ തീവ്രമായിട്ടുള്ള വർത്തമാനങ്ങളും അതുപോലെ തന്നെ കൊലവിളികൾ നടത്തുന്നു, പുച്ഛമായിട്ട് മറ്റുള്ളവരെ കാണുന്നു. ഇങ്ങനെ ആർക്കും ആരെയും ഒരു വിലയില്ലാത്ത അവസ്ഥ. അത് രാഷ്ട്രീയ മേഖല മാത്രമല്ല, മതപരമായിട്ടുള്ള മേഖലയിൽ പോലും വളരെ സ്നേഹത്തോടും താഴ്മയോടും കൂടിയിട്ട് മറ്റുള്ളവരെ ഉപദേശിക്കേണ്ട സംസാരിക്കേണ്ട ആളുകൾ പോലും ഇതര പാർട്ടിയിൽപ്പെടുന്ന അല്ലെങ്കിൽ ഇതര മതത്തിൽപ്പെടുന്ന അല്ലെങ്കിൽ ഒരേ മതത്തിൽപ്പെടുന്നവരെ തന്നെ സംഘടനയുടെ രണ്ടോ മൂന്നോ ഇംഗ്ലീഷ് അക്ഷരമാല വേർതിരിച്ചുകൊണ്ട് പുച്ഛമായിട്ട് സംസാരിക്കുമ്പോ, വെല്ലുവിളിച്ച് സംസാരിക്കുമ്പോ, അല്ലെങ്കിൽ മോശമായിട്ട് താക്കീതുകൾ കൊടുക്കുമ്പോ ഇതുപോലുള്ള ജനറേഷനെ തന്നെ നമ്മൾ പ്രവർത്തിക്ക പ്രതീക്ഷിക്കേണ്ടതുള്ളൂ. വളരെ സങ്കടത്തോടു കൂടി പറയുകയാണ്, നമ്മുടെ എല്ലാവരുടെയും മക്കള് ഇതുപോലെ വളരെ പിന്നെ മോശമായ അവസ്ഥയിലൂടെ പോകാൻ സാധ്യതയുണ്ട്. പടച്ചറബ് കാക്കട്ടെ എന്ന് മാത്രമേ നമുക്ക് പ്രാർത്ഥിക്കുവാനുള്ളൂ. നമ്മൾ എത്ര നല്ല രീതി പറഞ്ഞിട്ടും കാര്യമില്ല. ഇതുപോലുള്ള വീഡിയോസുകളും അല്ലെങ്കിൽ ഇതുപോലുള്ള ഓരോ കാര്യങ്ങളും കാണുമ്പോൾ കുട്ടികൾ അവിടെ ഹീറോയിസം കാണിക്കാൻ വേണ്ടി നടക്കുക. അപ്പൊ ചുരുക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സന്തോഷം സമാധാനം എന്ന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കുന്നു, ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കുന്നു, ഇഷ്ടമുള്ളതുപോലെ നടക്കുന്നു, എല്ലാം ചെയ്യുന്നുണ്ട്, അതൊക്കെ ഓക്കെ. പക്ഷെ അതിനപ്പുറം മറ്റുള്ളവരെ ഈ രീതിയിൽ ക്രൂരമായിട്ട് അസ്വസ്ഥമാക്കുന്ന, അല്ലെങ്കിൽ പ്രതികാരങ്ങൾ ചെയ്യുന്ന, അല്ലെങ്കിൽ സ്വയബോധം നഷ്ടപ്പെട്ടിട്ട് ഇതുപോലുള്ള പ്രവർത്തികളിലൊക്കെ നമ്മളോ അല്ലെങ്കിൽ നമ്മുടെ മക്കളോ ഏർപ്പെടുമ്പോൾ തീർച്ചയായിട്ടും നമുക്കെല്ലാവർക്കും ഇതിൽ പങ്കുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. എന്താണെങ്കിലും ഉന്നതമായ സ്ഥാനത്തൊക്കെ ഇരുന്നിട്ട് നേതൃത്വം കൊടുക്കുന്ന ആളുകൾ അണികളെ ഉഷാറാക്കുന്നത്, മോട്ടിവേഷൻ ചെയ്യുന്നതൊക്കെ നല്ലത് തന്നെയാണ്. പക്ഷേ നമ്മുടെ മനസമാധാനവും സന്തോഷവും ശാന്തിയും നഷ്ടപ്പെടുത്തിക്കൊണ്ട് ബോധമില്ലാത്തൊരവസ്ഥയിലൂടെ പോകരുത് എന്നുള്ളതാണ് ഈ വാർത്തകൾക്ക് പിറകെ ഓർമ്മപ്പെടുത്തുവാനുള്ളത് എന്നോടും എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരോടും. ഓക്കെ, ഒത്തിരി സ്നേഹത്തോടു കൂടി Razan Nizami.